രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P L mega auction ഈ വരുന്ന ഡിസംബറിൽ നടക്കാൻ പോവുകയാണ്. അതിനു മുന്നോടിയായി ടീമുകളെല്ലാം പ്ലേയിങ് ഇലവൻ സെറ്റാക്കുന്ന കാര്യത്തിൽ മുഴുകിയിരിക്കുകയാണ്. ഇന്ന് ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് സി എസ് കെ ടീമിൽ നിന്നുമാണ്. സി എസ് കെയുടെ star allrounder, fast fielder Ravindra Jadeja trade ചെയ്യപ്പെടാൻ പോവുകയാണ്. ആർ സി ബിയിലേക്കോ ഗുജറാത്ത് ടൈറ്റൻസിലേക്കോ ആയിരിക്കും ട്രേഡ് ചെയ്യാൻ പോകുന്നത്. കൂടാതെ ലേലത്തിലേക്ക് വിടുകയാണെങ്കിൽ രാജസ്ഥാൻ റോയൽസ് ജഡേജയെ എടുക്കാനും സാധ്യതയുണ്ട്. I P L mega auction ആയതുകൊണ്ട് തന്നെ അടുത്ത അഞ്ച് വർഷത്തേക്കുള്ള ടീമിനെ ഒരുക്കാനാണ് സി എസ് കെ പ്ലാൻ ചെയ്യുന്നത്. അതുകൊണ്ട് സമീപകാലത്ത് ഫോമിലല്ലാത്ത ജഡേജയെ കൊടുത്ത് പകരം മറ്റൊരു യുവതാരത്തെ വാങ്ങാനാണ് സി എസ് കെ നോക്കുന്നത്. കൂടാതെ ജഡേജയ്ക്ക് ടീമിൽ തുടരാൻ താല്പര്യമില്ലെന്ന് നേരത്തെ തന്നെ ടീം മാനേജ്മെൻറ്റുമായി ചർച്ചകൾ നടന്നിരുന്നു. ഒന്നാമത്തെ കാരണം ഋതുരാജ് ഗെയ്ക്വാദിനെ ക്യാപ്റ്റൻ ആക്കി എന്നതാണ്. വൈസ് ക്യാപ്റ്റൻ സ്ഥാനം പോലും ജഡേജയ്ക്ക് കൊടുത്തില്ല. പിന്നെ ബാറ്റിംഗ് ഓർഡറിൽ ഏറ്റവും താഴെയായിട്ടാണ് ജഡേജയെ ഇറക്കുന്നത്. അതും ജഡേജയ്ക്ക് തൃപ്തികരമല്ല. മറ്റു ടീമുകളിലേക്ക് പോയാൽ ജഡേജയ്ക്ക് മിഡിൽ ഓർഡറിൽ കളിക്കാൻ കഴിയും. അടുത്തൊരു പ്രധാനപ്പെട്ട കാരണം ജഡേജ ഇന്റർനാഷണൽ ടി ട്വൻ്റി ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു എന്നതാണ്. അതും താരത്തിൻ്റെ ഫോമില്ലായ്മയും കൂടി കണക്കിലെടുത്താണ് C S K team management ഈ പൊള്ളുന്ന തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. ജഡേജ C S K team വിടുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക.